വേദിയും സദസ്സും ഒരുപോലെ സമ്പന്നവും സമ്പുഷ്ടവുമായ ഒരു സമ്മേളന സ്ഥലമാണ്. പുസ്തകം പ്രകാശനം ചെയ്യുന്ന ശ്രീ വി.ഡി. സതീശൻ, അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുര്യൻ സാറ്, തോമസ് അബ്രാം തിരുമേനി, കുറിലോസ് തിരുമേനി, പിന്നെ സദസ്സിലും അതുപോലെ പ്രധാനപ്പെട്ട വ്യക്തികൾ, ആരുടെയും പേരെടുത്ത് പറയുന്നതിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ ചടങ്ങിൽ ഞാൻ നിൽക്കുന്നത് വലിയ പരിഭ്രാന്തിയോടും വേവലാതിയോടും കൂടെയാണ്. അതിനൊന്ന് രണ്ട് അതിലെ രണ്ടോ മൂന്നോ കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ വേദിയുടെ പ്രൗഢിയാണ്. അതായത്, അല്ലെങ്കിൽ അതിനു മുമ്പ് പറയേണ്ടത് ഈ പുസ്തകത്തിൻ്റെ വിഷയമാണ്. യേശുവിനെക്കുറിച്ചാണ് Shaji Abraham എഴുതിയിരിക്കുന്നത്. അഞ്ചാമത്തെ സുവിശേഷം, അബ്രഹാമിൻ്റെ അഞ്ചാമത്തെ സുവിശേഷം. തിയോളജിയാണ് സംഭവം, വേദശാസ്ത്രമാണ്. യേശുവിൻ്റെ ജീവിതം, അവൻ്റെ സഹനം, അവൻ ഈ ലോകത്തിന് നൽകിയ കരുണ, ഇതേക്കുറിച്ചൊക്കെ ഷാജി എഴുതുമ്പോൾ അതിനെപ്പറ്റി മനോഹരമായിട്ട് പ്രസംഗിക്കാൻ പറ്റുന്ന രണ്ട് അഭിവന്ദ്യരായ മെത്രാപ്പൊലിത്തമാർ അല്ലെങ്കിൽ തിരുമേനിമാർ, രണ്ട് അച്ഛന്മാർ, രണ്ടുപേരും നല്ല പ്രാസംഗികരാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ എന്നെ പേടിപ്പിക്കുന്നത് ഇവരാരുമല്ല കേട്ടോ, നമ്മുടെ പ്രതിപക്ഷ നേതാവാണ് വി.ഡി. സതീശൻ. വി.ഡി. സതീശൻ എന്നറിയപ്പെടുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച സുവിശേഷ പ്രസംഗകരിൽ ഒരാളായിട്ടാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ സത്യത്തിൽ യൂട്യൂബിലേ കേട്ടിട്ടുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട പ്രസംഗങ്ങൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പഠിച്ച് മർമ്മമറിഞ്ഞ് സുവിശേഷം മനസ്സിലാക്കി അതേപ്പറ്റി സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ അദ്ദേഹത്തെ ഒരു സുവിശേഷ പ്രവർത്തകൻ എന്ന് പറയുന്ന കള്ളിയിൽ ഒതുക്കിയിരുത്താൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം ഏത് വിഷയത്തെപ്പറ്റി നന്നായിട്ട് സംസാരിക്കും, ഒപ്പം സുവിശേഷത്തെക്കുറിച്ചും പറയും അതിമനോഹരമായിട്ട്. ചില അച്ഛന്മാർക്കും ബിഷപ്പന്മാർക്കും പോലും സതീശനോട് അസൂയുണ്ടെന്നാണ് നമ്മുടെ തിരുവനന്തപുരത്തെ പത്രലേഖകരുടെ ഇടയിലുള്ള ഒരു സംസാരം. അങ്ങനെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പക്ഷെ ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്, എങ്ങനെ സതീശനത് സാധിക്കുന്നു? അത് ആഴത്തിലുള്ള പഠനത്തിൻ്റെ വേദപുസ്തക മർമ്മങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള നല്ല പ്രഭാഷണങ്ങൾ ഉണ്ടാവുന്നത്. ഞാൻ ഈ പുസ്തകത്തെ പറ്റി പറയുമ്പോഴേ, നിങ്ങൾക്ക് സുവിശേഷത്തെക്കുറിച്ച് അതുപോലെ ആഴത്തിൽ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ശുപാർശ ചെയ്യുന്ന ഒരു പുസ്തകമാണ് ഷാജി എബ്രഹാമിൻ്റെ അഞ്ചാം സുവിശേഷം. ഇദ്ദേഹം സുബിനോ തന്നെ എൻ്റെ വീട്ടിലെ തിരുവനന്തപുരത്ത് കാണാൻ വന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് ഈ സുവിശേഷത്തെ പറ്റി പറഞ്ഞു. അപ്പം ഞാനിതെല്ലാം കേട്ടിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, പുസ്തകം എങ്ങനെ നന്നായിട്ട് അച്ചടിക്കണം അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു, എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ. അപ്പോഴൊക്കെ ഞാനൊരു ഡൗട്ടിങ് തോമസ് ആയിരുന്നു, സംശയാലുവായ തോമസ്. നമുക്കറിയാവുന്ന കാനൂനികമായി അംഗീകരിക്കപ്പെട്ട 4 സുവിശേഷങ്ങളാണ്, മത്തായിയുടെയും മർക്കോസിൻ്റെയും ലൂക്കോസിൻ്റെയും യോഹന്നാൻ്റെയും സുവിശേഷങ്ങൾ. അതേപ്പറ്റി പോലും അതിൻ്റെ രചയിതാക്കളെക്കുറിച്ച് നമുക്ക് കൃത്യമായ ചിത്രങ്ങളൊന്നുമില്ല. മത്തായി യേശുവിൻ്റെ ശിഷ്യനായിരുന്നുവെന്ന് പറയുന്നുണ്ട്. ലൂക്കോസ് പത്രോസിൻ്റെയും പൗലോസിൻ്റെയും അടുപ്പക്കാരനായിരുന്നു, ഒരു ഡോക്ടറായിരുന്നു, വൈദ്യനായിരുന്നുവെന്ന് നമ്മൾ പറയുന്നുണ്ട്. മർക്കോസ്, യോഹന്നാൻ മർക്കോസ് എന്ന് പറയുന്ന പൗലോസിൻ്റെ ഏറ്റവും അടുത്ത ഒരു ചർച്ചക്കാരൻ കൂടിയായ വ്യക്തിയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പിന്നീട് യോഹന്നാൻ അപ്പം ഇവിടെ തോമസ് അബ്രഹാം തിരുമേനി പറഞ്ഞു, അദ്ദേഹമാണ് പറയുന്നത് ഈ പുസ്തകം എഴുതുന്നത് യേശു ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ശിഷ്യനാണെന്ന്. അങ്ങനെ രണ്ട് ശിഷ്യന്മാരാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ചേട്ടാ എവിടുന്നാണ് ഈ അഞ്ചാമതൊരു സുവിശേഷ കർത്താവ് വരുന്നത്? പറഞ്ഞില്ലേ, എനിക്ക് സംശയമായിരുന്നു സത്യം. പക്ഷേ ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ, ഞാൻ ഡൗട്ടിങ് തോമസ് ആണല്ലോ, ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ മർമ്മങ്ങൾ അറിഞ്ഞപ്പോൾ യേശുവിൻ്റെ വിലാപ്പുറത്തെ ആ ആണിയുടെ മുറിപ്പാടുകളിൻ്റെ വിരലുകളിട്ട് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ദാ യേശു എന്ന് പറയുന്നൊരു വലിയ പ്രപഞ്ച സത്യത്തെ മനസ്സിലാക്കാൻ നിങ്ങൾക്കൊരു പുസ്തകം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു രചന, നിങ്ങൾക്കൊരു വർക്ക്, ഒരു പ്രൊഡക്റ്റ്. ഇവിടെ കുര്യൻ സാറ് പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, spontaneous flow of spiritual verses. സത്യത്തിൽ അത് തന്നെയാണ്. അഞ്ചാമത്തെ സുവിശേഷത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് എൻ്റെ സംശയങ്ങൾ ഇത് വായിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത്. ഇവിടെ നേരത്തെ പ്രസംഗിച്ച രണ്ടുപേര്, തോമസ് അബ്രഹാം തിരുമേനിയും കുര്യൻ സാറും, ഈ പുസ്തകത്തിലെ ഭാവനയുടെ അംശം അതിന് വലിയ പ്രാധാന്യം നൽകിയാണ് സംസാരിച്ചത്. പക്ഷെ എനിക്ക് അതിനോട് അത്രയ്ക്ക് യോജിപ്പില്ല. ഇത് ഭാവന മാത്രമല്ല, ഇതിന് പിന്നിലൊരു വലിയ പഠനത്തിൻ്റെ, ഗവേഷണത്തിൻ്റെ, മനനത്തിൻ്റെ വലിയൊരു പ്രവർത്തനം നടന്നിട്ടുണ്ട്. അതാണ് കുര്യൻ സാറ് പറഞ്ഞ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഇടപെടൽ ഷാജിയുടെ ഈ പുസ്തക രചനയിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ സുവിശേഷങ്ങൾ നമുക്കറിയാം, കൊച്ചു കൊച്ചു പുസ്തകങ്ങളാണ്, വളരെ വിവരണാത്മകമല്ല, സംക്ഷിപ്തമാണ്. ഞങ്ങളുടെ പത്രലേഖകർ പറയും, ചുരുക്കി പറഞ്ഞ് കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന എഴുത്തുകാരാണ് മികച്ചവരെന്ന്.
നമ്മുടെ സുവിശേഷങ്ങൾ അങ്ങനെയാണ്. പക്ഷെ നമുക്കതിൻ്റെ വിശദാംശങ്ങൾ വേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. യേശുവിൻ്റെ ജനനം, അത് കഴിഞ്ഞ് ഹെരോദാവ് ഉണ്ണിയേശുവിനെ വധിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ബൈബിളിൽ കാണുന്ന ഈ 4 സുവിശേഷങ്ങളിലും കാണുന്നത് അവർ മിസ്രയീമിലേക്ക് ഓടിപ്പോയി എന്നുള്ള ഒരു വാചകമാണ്, ചില വ്യത്യാസങ്ങളോടുകൂടി. പക്ഷേ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഷാജി കടക്കുമ്പോൾ യേശുവിനെ അല്ലെങ്കിൽ യേശുവിൻ്റെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി ജോസഫും മറിയും എത്രയോ വലിയ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളുമാണ് സഹിച്ചതെന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ഈ വിവരണാത്മകമായ സമീപനം പുസ്തകത്തിൻ്റെ. നമുക്കറിയാം, യേശുവിനോട് ഒപ്പം ഉണ്ടായിരുന്നവർ, സഹകരിച്ചവർ, അവരുടെ ജീവിതം, യേശുവിൻ്റെ ദർശനം, ഇതിൻ്റെ വളരെ വിവരണാത്മകമായ ഒരു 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 രചന രീതിയാണ് ഇവിടെ ഷാജി സ്വീകരിച്ചിരിക്കുന്നത്. എന്നോടും ഷാജി പറഞ്ഞു, സണ്ണിച്ചായ ഇത് വലിയൊരു പുസ്തകമാണ്. ഞാൻ പറഞ്ഞല്ലോ 655 പേജാ. അതുപോലൊരു പുസ്തകത്തെ 15 മിനിറ്റ് കൊണ്ട് പരിചയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് സണ്ണിച്ചാൻ ഒരു കാര്യം ചെയ്യ്, 40-ാം അധ്യായം മുതൽ വായിച്ചാൽ മതിയെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. 40-ാം അധ്യായം മുതൽ യേശുവിൻ്റെ പീഡാനുഭവങ്ങളുടെ ഹൃദയാവർജകമായ വിവരണമാണ് നമ്മൾ ഈ അധ്യായങ്ങളിൽ കാണുന്നത്. ആദ്യം നമ്മളവിടെ ശ്രദ്ധിക്കുന്നത് യൂദാ ഇസ്കരിയോത്ത. അയാൾ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ തീരുമാനിക്കുക. അയാൾക്ക് അതിൻ്റേതായ അയാളുടേതായ കാരണങ്ങളുണ്ട്, അതൊക്കെ ഷാജി പറയുന്നുണ്ട്, ഞാനതൊന്നും ഇവിടെ വിവരിക്കുന്നില്ല. യേശുവിനറിയാം പിടിക്കപ്പെടാൻ പോവുകയാണ്, വധിക്കപ്പെടാൻ പോവുകയാണ്, ക്രൂശിലേറ്റപ്പെടാൻ പോവുകയാണെന്ന് യേശു നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോഴാ ഗെത്സെമനയിലെ ആ അന്തമില്ലാത്ത വേദനയുടെ ആ നിമിഷങ്ങൾ, അത് കഴിഞ്ഞ് യേശുവിനെ പിടിച്ചു, യേശുവിനെ വിസ്തരിക്കുന്നു, യേശുവിനെ ക്രൂശുമരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെ ആ യേശുവിൻ്റെ ജീവിതത്തിലെ ആ കാലഘട്ടം അല്ലെങ്കിൽ ആ സമയത്തിൻ്റെ വളരെ വിശദമായ ഒരു ചിത്രങ്ങൾ ഞാനത് വായിച്ചപ്പോൾ നിങ്ങൾ പലരും മെൽ ഗിബ്സന്റെ the passion of Christ കണ്ടു കാണും. അതിലെ ദൃശ്യങ്ങളൊരു ചലച്ചിത്രത്തിലെന്ന പോലെ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ഇത്ര കൊടും യാതനകളാണ് യേശു അനുഭവിച്ചത് എന്നുള്ളത് നമ്മളിവിടെ മനസ്സിലാക്കുകയാണ്. നമ്മൾ ആ യേശു അനുഭവിച്ച കഷ്ടപ്പാടുകളിലൂടെ, പീഡാനുഭവങ്ങളിലൂടെ, അദ്ദേഹം വാക്കുകളിലൂടെ നമ്മളെ നടത്തിക്കൊണ്ടു പോവുകയാണ്. ഇങ്ങനെ മെല്ലെ കൈപിടിച്ച് നടത്തിക്കൊണ്ടു പോകുന്ന ഒരു അനുഭവമാണ് നമ്മൾ ഉണ്ടാവുന്നത്.
ആഴത്തിലുള്ള ഹൃദയവേദനയുടെ അനുഭവത്തിലൂടെയാണ് നമുക്ക് ദൈവിക രക്ഷ കിട്ടുന്നതെന്ന് ഈ പാസേജ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കിക്കാൻ അദ്ദേഹം ശ്രമിക്കുക. ഇവിടൊക്കെ ഈ ക്രൂശീകരണവുമായി ബന്ധപ്പെട്ട അവിടെ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. യേശുവിനെ അടിക്കാനുള്ള ശിക്ഷ വിധിച്ചത് പീലാത്തോസാ. അത് ഈ മഹാപുരോഹിതന്മാര് കയ്യഫാസും സെറ്റുമെല്ലാം കൂടെ ചേർന്ന് ഉണ്ടാക്കിയ ഒരു കുതന്ത്രമായിരുന്നു. അതായത് ന്യായപ്രമാണപ്രകാരം ഒരാളെ കുരിശിൽ തറയ്ക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് 39 അടിയേ അടിക്കാൻ പാടുള്ളൂ. അതേസമയം റോമാ നിയമം അനുസരിച്ച് ക്രൂശിക്കപ്പെടേണ്ട വ്യക്തിയെ ഇഷ്ടം പോലെ അടിക്കാം. അപ്പോഴ് വിധി പറയാൻ ഹെരോദാവിനെ ഏൽപ്പിച്ച പീലാത്തോസ് അടിക്കാനുള്ള കൽപ്പന നൽകുകയാ. അപ്പൊ യേശുവിന് പരമാവധി ഭേദ്യം കിട്ടണം എന്നായിരുന്നു ഈ മഹാപുരോഹിതന്മാരുടെയും സന്നദ്രീപ് സംഘം, പരീശന്മാര്, യുവമാരുടെ എല്ലാം ആഗ്രഹം അതായിരുന്നു. അദ്ദേഹം എനിക്ക് ദാഹിക്കുന്നുവെന്ന് കുരിശിൽ കിടന്നുകൊണ്ട് പറയുന്നുണ്ട്. അത് മനോഹരമായിട്ട് ഷാജി എഴുതിയിട്ടുണ്ട്. അപ്പം പുളിച്ച വീഞ്ഞു കൊടുത്തു, പക്ഷെ യേശു കുടിക്കുന്നില്ല. എന്തുകൊണ്ടാണ് കുടിക്കാത്തത്? അവിടെ പറയുന്നത് പാപപരിഹാര ദിനത്തില് അതിന് കാർമ്മികത്വം വഹിക്കുന്ന മഹാപുരോഹിതൻ ജലപാനം കഴിക്കാറില്ല. അതാണ് ഇസ്രയേലിലെ ചിട്ട, അല്ലെ യഹൂദന്മാരുടെ ചിട്ട. ദാ ഇവിടെ കുരിശില് ലോകത്തിന്റെ പാപത്തിന് വേണ്ടി പാപപരിഹാര കർമ്മം നിർവഹിക്കുന്ന മഹാപുരോഹിതൻ ദാഹിച്ചിട്ടും വെള്ളം കുടിക്കുന്നില്ല. അങ്ങനെ ഈ ക്രൂശ് മരണവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ. പക്ഷെ ഇത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി, ഇത് മാത്രമല്ലല്ലോ വായിക്കേണ്ടത്. ഞാൻ പിന്നീട് ആദ്യ ഭാഗങ്ങളിലേക്ക് പോവുകയാണ്. അവിടെയാണ് നമ്മൾ യേശുവിനെ കൂടുതലായിട്ട് അറിയുന്നത്. ആരാണ് യേശു? എന്താണ് യേശു? എന്തായിരുന്നു അവൻ? അവൻ്റെ പ്രവൃത്തിയുടെ അർത്ഥം എന്താണ്? അവനോട് കൂടെ ഉണ്ടായിരുന്നവരാരൊക്കെ? അവരെങ്ങനെയൊക്കെയാണ്? ഇതറിയണമെങ്കിൽ ആദ്യ ഘട്ടങ്ങളിലേക്ക് പോകണം. ഞാനൊരു 5 മിനിറ്റ് കൂടുതലെടുത്താൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കും എന്ന് ഞാൻ കരുതുകയാണ്. ക്ഷമിക്കുമോ? ഇല്ലേ? ഇല്ലേ, ഞാൻ നിർത്തിയേക്കാം, പ്രശ്നമില്ല. യേശുവിൻ്റെ ഓരോ പ്രവൃത്തിയിലും ഷാജി ഒരർത്ഥം കാണുന്നുണ്ട്. കാനാവിലെ കല്യാണം, അവിടെ അദ്ദേഹം വെള്ളം വീഞ്ഞാക്കുന്നു. പക്ഷെ അവിടെ യേശു ചെയ്യുന്ന എന്താണ്? അത് ഷാജി കണ്ടുപിടിച്ച കാര്യമല്ല. വേദപുസ്തക പണ്ഡിതന്മാര് നമ്മളോട് പണ്ടും പറഞ്ഞു തന്നിട്ടുള്ളതാ. അവിടെ കുടുംബം എന്ന് പറയുന്ന, യേശുവിൻ്റെ ചിന്തയിലുള്ള കുടുംബം എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ എസ്റ്റാബ്ലിഷ് ചെയ്യുക അവിടെ. അതുപോലെയാണ് അവസാനത്തെ അത്താഴം ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിത്തറയായി മാറിയ തിരുവത്താഴത്തിൻ്റെ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് നടക്കുകയാണ് അവിടെ. അല്ലാതെ വെറുതെ യേശു ക്രിസ്തു മരിക്കുന്നതിന് മുമ്പായിട്ട് അല്പം വീഞ്ഞും അപ്പവും കഴിക്കാമെന്ന് വിചാരിച്ചു വന്നതല്ല. യേശു ക്രിസ്തുവിൻ്റെ ഓരോ പ്രവൃത്തിക്കും ഓരോ അർത്ഥമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മാർത്തയും മറിയയും ലാസറുമായിട്ടുള്ള സ്നേഹബന്ധം, അത് ലോകം കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച സ്നേഹബന്ധങ്ങളുടെ ഒരു ചിത്രീകരണമാണ് അവർ തമ്മിലുള്ള ബന്ധം. അതുപോലെയാണ് യെരുശലേമിലേക്കുള്ള യേശുവിൻ്റെ യാത്ര കഴുതപ്പുറത്ത്. എന്തിനാണ് കഴുതയെ തിരഞ്ഞെടുക്കുന്നത്? ഒറ്റപ്പെട്ടു പോയതിലേക്കുള്ളൊരു തിരിച്ചുവരവിൻ്റെ പ്രതീകമായിട്ടാണ് കഴുത. കഴുത തമസ്കരിക്കപ്പെട്ടവനാ, അവനെ ആർക്കും വേണ്ട, വഴിയിൽ വെറുതെ കിടക്കുന്നവനാ, ഒറ്റപ്പെട്ടു പോയവൻ. അവനിലേക്കുള്ളൊരു തിരിച്ചുവരവിൻ്റെ ഒരു വലിയ സന്ദേശമാണ് കഴുതയെ വാഹനമൃഗമായി സ്വീകരിച്ചതിൽ യേശു കാണിക്കുന്നത്. അങ്ങനെ ഓരോ ഉപമകൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾ എനിക്കൊരു സാങ്ഷൻ തരാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കുക. അപ്പോൾ ഓരോ ഉപമകളുടെയും പിന്നിലുള്ള അർത്ഥം, അതിൻ്റെ സത്യം, അതിൻ്റെ മർമ്മം, അത് നമുക്ക് പറഞ്ഞു തരികയാണ് ഇവിടെ ഷാജി. ഷാജിയുടെ ചില വിവരണങ്ങളുണ്ടല്ലോ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ വാക്കുകൾ കൊണ്ട് വാഗ്മയചിത്രം നിർമ്മിക്കുക എന്ന് പറയും. വാക്കുകളും അക്ഷരക്കൂട്ടങ്ങളും ഉപയോഗിച്ച് ഒരു ചിത്രം പോലെ, നമ്മുടെ ചിത്രം കാണുന്നത് പോലെ. ഞാനതിലേറ്റവും ഇഷ്ടപ്പെട്ടത് സ്നാപകയോഹന്നാൻ്റെ അടുത്തേക്ക് യേശു വരുന്നതാ. അപ്പൊ അവിടുത്തെ അന്തരീക്ഷം പറയുന്നുണ്ട്. അപ്പോൾ അവിടെ സ്നാനം നടന്നുകൊണ്ടിരിക്കുകയാ. യേശു ക്രിസ്തു ഇങ്ങനെ മണലാരണ്യത്തിലൂടെ തോൽച്ചെരുപ്പിട്ട് നടന്നു വരികയാ. പെട്ടെന്ന് ആ സ്നാനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ കർമ്മം അവിടെ പെട്ടെന്ന് അങ്ങ് നിൽക്കുകയാ. കാറ്റ് ചെറുതായിട്ട് വീശുന്നു. അന്തരീക്ഷത്തിൽ ചൂടുണ്ടായിരുന്നു, പെട്ടെന്ന് ചൂട് കുറയുകയാണ്. യോർദാന് കുറുകെ പറന്നിരുന്ന പക്ഷികള്, എത്ര മനോഹരമായിട്ടാണ് ഷാജി അത് വിവരിക്കുന്നത്. യോർദാന് കുറുകെ പറന്നിരുന്ന പക്ഷികള് ഒരു മരച്ചില്ലകളിൽ ചേക്കേറുന്നു. ആകാശം നിറയെ വെൺമേഘങ്ങള്. ദാ യേശു ക്രിസ്തു സ്നാനമേൽക്കുന്നതിനായി കടന്നു വരുന്ന ആ രംഗത്തെക്കുറിച്ച്, അന്തരീക്ഷത്തെക്കുറിച്ചുള്ള ചിത്രം. പിന്നീട് അതിൻ്റെ തുടർച്ചയായിട്ട് യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നുണ്ട്. സത്യം പറയാം, അത് വായിച്ചാൽ ഇന്നത്തെ ചെറുപ്പക്കാർക്ക്, പെൺകുട്ടികൾക്ക് യേശുവിനോട് പ്രണയം തോന്നിപ്പോവും. അതുപോലെ മനോഹരമായിട്ടാണ് പറയുന്നത്. കുലീനത്വം, മുഖത്ത് നിറഞ്ഞ കുലീനത്വം, അടിമുതൽ മുടി വരെ കാണുന്ന തേജസ്, അതിമനോഹരമായ മുഖകാന്തി, തവിട്ട് നിറത്തിലുള്ള മുടി, അതങ്ങനെ തിളങ്ങുക.
സൂര്യപ്രകാശത്തിൽ അവൻ്റെ മുടികൾ തിളങ്ങുകയാണ്. വശ്യമായ ചുണ്ടുകൾ, കട്ടിയുള്ള താടി, നിറഞ്ഞ തേജസ്. അങ്ങനെ സ്നാനം ഏൽക്കുന്നതിനായിട്ട് കടന്നു വരുന്ന യേശുവിൻ്റെ ഒരു ചിത്രം. സ്നാപകയോഹന്നാനെ കുറിച്ച് ഇതുപോലെ മനോഹരമായ ചിത്രം അദ്ദേഹം വരച്ചിടുന്നുണ്ട്. നമുക്ക് സ്നാപകയോഹന്നാനെ അറിയാം. ഏലിയാവിൻ്റെ ക്രമപ്രകാരം വിശുദ്ധ മന്ദിരത്തിലെ ശുശ്രൂഷ അർപ്പിക്കേണ്ടവനായിരുന്നു അവൻ. വിവിധ വർണ്ണങ്ങളിലുള്ള ഏഫോദും അങ്കിയും മുടിയുമണിഞ്ഞ് വിശുദ്ധ മന്ദിരത്തിൽ ശുശ്രൂഷ ചെയ്യേണ്ടവൻ യേശുവിൻ്റെ വരവിനെ കുറിച്ച് മണലാരണ്യത്തിൽ ഉറക്ക വിളിച്ചു പറയുന്ന ശബ്ദമായിട്ട് മാറുകയാ. അവിടെ ഷാജി ഒരു കാര്യം പറയുന്നുണ്ട്. യോഹന്നാൻ സ്നാപകൻ അങ്ങനെയൊക്കെ ആകേണ്ട ആളായിരുന്നു. പക്ഷേ ദൈവം തമ്പുരാൻ്റെ നിയോഗം അല്ലെ തീരുമാനം അതായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്ന ഒരു രംഗമുണ്ട്. പിന്നെ മറക്കാൻ പറ്റാത്ത ഒന്ന്, നിങ്ങൾ സമ്മതിച്ചില്ലായിരുന്നു ഞാൻ 2 മിനിറ്റ് കൂടെ എടുക്കാൻ പോവാം, നിങ്ങൾ എന്നോട് പിണങ്ങിയാലും വേണ്ടിയല്ല. ബെഥാനിയെക്കുറിച്ചൊരു ചിത്രം. ലാസർ മരിച്ചിട്ട് 4 ദിവസങ്ങളായിരിക്കുന്നു. ബെഥാനിയ സങ്കടപ്പെട്ടിരിക്കുക. മാർത്തയും മറിയയും ദുഃഖക്കിടക്കയിൽ നിന്ന്, കണ്ണുനീരിൻ്റെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല. അവർക്കറിയാം യേശു ഉണ്ടായിരുന്നുവെങ്കിൽ ലാസർ മരിക്കില്ലായിരുന്നു. പക്ഷെ യേശു വന്നില്ലല്ലോ, അവരുടെ സങ്കടമതാ. അവിടെയാണ് യേശു വരുന്നത്. അപ്പൊ ആ ഒരു ചിത്രം അദ്ദേഹം പറയുന്നത് ഇതുപോലെയാണ്. കിളികളും പൂമ്പാറ്റകളും ബേഥാനിയയിലേക്ക് കടന്നു വരികയാണ്, ചേക്കേറുകയാണ്. അന്തരീക്ഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ശുഭ്ര മേഘങ്ങൾ കൊണ്ട് നിറയുകയാ. പക്ഷെ അവിടെ ഷാജി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ബേഥാന്യ ദൈവത്തിൽ നിന്നുള്ള ദൂതന്മാരുടെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞെന്ന. അവിടെ ഒരു വലിയ അത്ഭുതം നടക്കാൻ പോവുകയാ. അത് കാണാൻ വേണ്ടി ദൈവദൂതന്മാർ പോലും വന്ന് ഇറങ്ങി നിൽക്കുന്ന ഒന്ന്. ലാസറേ ഇറങ്ങി വാ എന്ന് പറയുന്നിടത്ത് ഷാജി പറയുന്നത് വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറഞ്ഞ യേശുവിൻ്റെ കൽപ്പനയുടെ സ്വരമാ ലാസർ ഇറങ്ങി വരുന്നത്. യായിറോസിൻ്റെ ഒരു കഥയുണ്ടല്ലോ. യായിറോസിൻ്റെ മകൾ മരിച്ചുപോയി. യേശു എത്തുമ്പോഴേക്ക് മരിച്ചുപോയി. യായിറോസ് ഭയങ്കര നിരാശയില്ല. അപ്പം യേശു എന്താ പറയുന്നത്? പ്രതീക്ഷ നശിക്കുമ്പോഴത്തെ ഒരു വേദനയാ. സ്വപ്നങ്ങൾ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇരുട്ടാണ് യായിറോസിൻ്റെ മുമ്പിലുള്ളത്. അപ്പൊ യേശു പറയുക, യായിറോസേ, ബാല മരിച്ചിട്ടില്ല, ഞാൻ നിങ്ങളോട് കൂടെയുള്ളപ്പോൾ എന്തിന് സങ്കടപ്പെടണം?
എന്തിനു വിഷമിക്കണം? ഇവിടെ തലമുറകൾക്കുള്ള ഒരു സന്ദേശമാണ് യേശു നൽകുന്നത്. അതിനെക്കുറിച്ച് ഷാജി വളരെ വിശദമായിട്ട് എഴുതുന്നു. ഞാൻ കൂടെയുള്ളപ്പോൾ, യേശു തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടപ്പോൾ എന്തിന് നിങ്ങൾ വിഷമിക്കണം? ഒരു പോയിന്റൂടെ ഞാൻ പറയുക. യേശു ക്രിസ്തുവിൻ്റെ സ്ത്രീപക്ഷ ചിന്തകൾ ഈ പുസ്തകത്തിൽ അടിമുടി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അമ്മയോടുള്ള അവൻ്റെ സ്നേഹം, കുരിശിൽ മരിച്ചു കിടക്ക, അല്ല മരിക്കാൻ കിടക്കുകയാ. അപ്പൊ യോഹന്നാനെ വിളിച്ചിട്ട് പറയുക, ആര്? യേശു. യോഹന്നാനെ, ഇതാ നിന്റെ അമ്മ, നീ ഇനി എൻ്റെ അമ്മയെ നിന്റെ അമ്മയെ പോലെ നോക്കണം. മരിക്കാൻ കിടക്കുമ്പോഴും അമ്മയോടുള്ള സ്നേഹം, പ്രതിപത്തി, കരുതൽ. മാർത്ത മറിയ, മഗ്ദലനക്കാരത്തി മറിയ, ശമരിയാക്കാരത്തി, അവർക്ക് നൽകുന്ന ഉപദേശങ്ങൾ ഇവിടെ എല്ലാം കാണുന്നത് യേശുവിൻ്റെ ഒരു വലിയ സ്ത്രീപക്ഷ ചിന്തയാണ്. അത് നന്നായിട്ട് ഷാജി വിവരിക്കുന്നുണ്ട്. ദുർനടത്തക്കാരി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ അല്ലെ ഒരു സ്ത്രീയെ യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടു നിർത്തുന്നു. പരീശൻ പ്രമാണിമാരും അല്ലെങ്കിൽ അവരുടെ ആൾക്കാരുമെല്ലാം ചേർന്നിട്ട് ശിക്ഷ വിധിക്കാൻ പറയുക യേശുവിനോട്. യേശു എന്താ പറഞ്ഞത്? നിങ്ങളിൽ കുറ്റം ചെയ്യാത്തവരാദ്യം കല്ലെറിയട്ടെ എന്നാ. ഇതുപോലെ സ്ത്രീകൾക്കനുകൂലമായൊരു വിധി ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഒരു കോടതിയിലും ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. ഞാൻ അവസാനിപ്പിക്കുന്നു. ഞാൻ ഈ പുസ്തകം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് വളരെ അഭിമാനത്തോടു കൂടിയാണ്. പഴയ ഡൗട്ടിങ് തോമസ് അല്ല. ഇതിൻ്റെ പിന്നിൽ വലിയ പ്രശംസാർഹമായൊരു ദൗത്യമാണ് അദ്ദേഹം നിർവഹിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു വർഷങ്ങൾ അദ്ദേഹം എടുത്തിട്ടുണ്ടാവും. ധാരാളം ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ് ഭാവന ആ ഗവേഷണത്തിന് കൂടുതൽ പൊലിമ നൽകി എന്നതിനപ്പുറത്ത് ഈ ഗവേഷണത്തിൽ അദ്ദേഹം നേടിയെടുത്തതാണ് യേശുവിൻ്റെ ജീവിതം, അവനോട് കൂടെ ഉണ്ടായിരുന്നവരുടെ ജീവിതം, അവൻ നമ്മെ പഠിപ്പിച്ച കാര്യങ്ങൾ അതിമനോഹരമായിട്ട് അദ്ദേഹം എഴുതുക. 655 പേജുകളുണ്ട്. പറഞ്ഞല്ലോ, നമ്മളെ വിശ്വസിക്കുന്ന 4 കാനോനിക സുവിശേഷങ്ങൾ അതിന് തുല്യമാണെന്നൊന്നും പറയാനുള്ള ബോഷത്വം എനിക്കില്ല. പക്ഷേ അതിനോടൊപ്പം ചേർത്തു നിർത്താൻ പറ്റുന്ന ഒരു കൃതിയാണ് ഷാജിയുടെ അബ്രഹാമിൻ്റെ സുവിശേഷമെന്ന് യാതൊരു മടിയും കൂടാതെ പറയാം. ഇവിടെ കുര്യൻ സാറ് പറഞ്ഞ ഒരു കാര്യം ഞാൻ ആവർത്തിക്കുക, ഞാനത് പറയാൻ ഉദ്ദേശിച്ചതാ. നമ്മുടെ വിശ്വാസങ്ങൾക്കോ സുവിശേഷത്തെക്കുറിച്ച് യേശുവിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾക്കോ അപ്പുറത്തേക്ക് കുര്യൻ സാറ് പറഞ്ഞ വാക്ക് ലക്ഷ്മണരേഖ എന്ന ആ ലക്ഷ്മണരേഖ ഒരിക്കലും ഷാജി കടക്കുന്നില്ല.
ഈ അവസരം തന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ധാരാളം പുസ്തക പരിചയങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ സാർത്ഥകമായ ഒരു പുസ്തക പരിചയം നടത്താൻ സാധിച്ചിട്ട് വലിയ സന്തോഷമുണ്ട്. നിങ്ങൾ VD സതീശൻ്റെ പ്രസംഗം കേൾക്കാൻ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെയും നിങ്ങളുടെയും മുമ്പിൽ ഒരു തടസ്സമാവുന്നില്ല. ഈ തന്ന അവസരത്തിന് വലിയ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറയാനുള്ള ശേഷിയൊന്നും എനിക്കില്ല, ആരെ ഷാജിയെ. അതുകൊണ്ട് അദ്ദേഹത്തിന് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, തമ്പുരാൻ്റെ കൃപയും അനുഗ്രഹങ്ങളും കരുണയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.